ഊമപ്പെെ ഉരിയേടാ പയ്യൻ എന്ന ചിത്രത്തിലൂടെ വിനയൻ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ നായക നടനാണ് ജയസൂര്യ കാവ്യമാധവനും ജയസൂര്യയും ഒന്നിച്ച് അഭിനയിച്ച ചിത്രം രണ്ടായിരത്തി രണ്ടിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രങ്ങളൊന്നായി മാറുകയും ചെയ്തു ഇപ്പോഴത്തെ മിമിക്രി കലാകാരനായിരുന്ന ജയസൂര്യ എങ്ങനെയാണ് ഊമ്മപ്പെണ്ണിനെ ഉരിയേടാ പയ്യൻ എന്ന ചിത്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഓർക്കുകയാണ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും സംവിധായകനും പ്രമുഖ ഡപ്പിംഗ് ആർട്ടിസ്റ്റുമായ ജിസ് ജോയ് മിമിക്രിയുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഞാനും ജയസൂര്യയും ചേർന്ന് എറണാകുളത്ത് നിന്നും എ സി വി ചാനലിൽ ലൈവ് പ്രോഗ്രാം തുടങ്ങുന്നത് അന്ന് കേരളത്തിൽ ഒരു ചാനലിലും ലൈവ് ഫോണിൽ പ്രോഗ്രാമില്ല അത്തരം പരിപാടിയിൽ അവതാരകനായ കേരളത്തിലെ ആദ്യത്തെ ഒരാൾ ജയസൂര്യ ഞാൻ അധികവും പരിപാടിയുടെ അണിയറയിലായിരുന്നു ജയസൂര്യ ഇല്ലാത്ത എപ്പിസോഡുകളിലായിരുന്നു എനിക്ക് അവസരം ഞാനും ജയസൂര്യയും അന്നും പാർട്ട്നേഴ്സാണ് ജെ ആൻഡ് ജെ മീഡിയ എന്നതായിരുന്നു ഞങ്ങളുടെ കമ്പനിയുടെ പേര് എ സി വിയിലെ പരിപാടി വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയി ജയസൂര്യയുടെ അവതരണമായിരുന്നു വിജയരഹസ്യം അയൽപ്പക്കത്തെ പയ്യൻ എന്ന രീതിയിലായിരുന്നു അവൻ്റെ സംസാരം വിളിക്കുന്നവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയും തമാശ പറയിപ്പിക്കുകയും ചെയ്യുന്നു അവരുടെ അനുഭവങ്ങൾ മുതൽ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണം എന്താണെന്നുവരെ അവൻ ചോദിക്കുമായിരുന്നു എന്നും ജിസ് ജോയ് പറയുന്നു സഫാരി ടി വിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പരിപാടിയിലൂടെ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒന്നര വർഷം പരിപാടി നല്ല രീതിയിൽ പോവുകയാണ് ആളുകൾ ഏറ്റെടുത്തതോടെ ഉച്ചയ്ക്കും വൈകീട്ടുമായി രണ്ട് തവണ പരിപാടി വെച്ചു ഇതിനിടയിലാണ് സംവിധായകൻ വിനയൻ സാറിൻ്റെ മകൻ ജയസൂര്യയുടെ പരിപാടി ശ്രദ്ധിക്കുന്നത് അദ്ദേഹമാണ് ജയസൂര്യയെ വിനയൻ സാറിന് പരിചയപ്പെടുത്തുന്നത് അച്ഛൻ ഒരു പുതുമുഖത്തെ അന്വേഷിക്കുന്നുണ്ടല്ലോ ഇപ്പം ടി വി വെച്ച് നോക്കിയാൽ ഒരാളെ കാണുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത് ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന ചിത്രത്തിലേക്ക് വിനയൻ സാറിന് ഒരു പുതുമുഖത്തെ വേണമായിരുന്നു ജയസൂര്യയെ കണ്ടപ്പോൾ വിനയൻ സാറിന് വളരെയധികം ഇഷ്ടമായി ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആലപ്പുഴയിലെ രാഷരാജാവ് ലൊക്കേഷനായി വിളിപ്പിച്ച് എൻ്റെ അടുത്ത പടത്തിലെ ഹീറോ താനാണെന്ന് പറയുന്നു അവന് എന്ത് കിട്ടിയാലും എനിക്കും കിട്ടിയതുപോലെയാണ് അത്രയേറെ ഒരുമിച്ച് നടക്കുന്ന ആളുകളാണ് ആ ദിവസങ്ങളിലുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാകില്ലെന്നും ജിസ് ജോയ് പറയുന്നു വിനയൻ സർ കത്തി നിൽക്കുന്ന സമയമാണ് അദ്ദേഹമാണ് ജയസൂര്യയെ വിളിച്ചിരിക്കുന്നത് ഊമ കഥാപാത്രമായതിനാൽ തന്നെ അവരുടെ ആംഗ്യ ഭാഷ പോയി ആ സിനിമയ്ക്ക് വേണ്ടി അവൻ ഒത്തിരി അധികം പരിശ്രമിച്ചിട്ടുണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കാവ്യമാധവനാണ് ചിത്രത്തിലെ നായിക എന്നറിയുന്നത് കാവ്യൊക്കെ ഒന്ന് അടുത്തു കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നവരായിരുന്നു ഞങ്ങൾ ഞങ്ങൾ ആംഗ്യ ഭാഷ പഠിക്കാൻ പോകുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ കാവ്യം കൂടെ വരാമെന്നായിരുന്നു അങ്ങനെയാണ് ഞാനും ജയസൂര്യയും ആദ്യമായി കാവ്യമാതാവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത് ഒരു താരത്തിൻ്റെ വീടാണെന്നോ നിങ്ങൾ പുതിയ ആൾക്കാരാണെന്നോ എന്ന് തുടങ്ങിയ യാതൊരു പ്രശ്നവും ആ വീട്ടിൽ ആർക്കും ഉണ്ടായിരുന്നില്ല വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായിരുന്നു കാവ്യയുടെ വീട്ടിലുണ്ടായിരുന്നു ഞങ്ങളോട് പെരുമാറിയത് പിന്നീട് അത് സഹോദരങ്ങളെ സഹോദരങ്ങളെപ്പോലെയായി മാറി ആ സമയത്ത് ഒരു മാഗസിൻ കാവ്യമാധവൻ സ്പീക്കിംഗ് എന്നുള്ള കോളം ചെയ്യുന്നുണ്ടായിരുന്നു കുറേ ചോദ്യങ്ങൾ കാവ്യോട് പ്രേക്ഷകർ ചോദിക്കും അതിനൊക്കെ കാവ്യമാധവൻ തമാശയിലൂടെ മറുപടി കൊടുക്കണം ഒരു ദിവസം കാവ്യമാധവൻ ജയസൂര്യയെ വിളിച്ച് ഒന്ന് വീട്ടിലേക്ക് എന്നും ഇങ്ങനെ ഒരു പരിപാടി ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു അങ്ങനെ ജയൻ എന്നെയും വിളിച്ച് കാവ്യമാധവൻ്റെ വീട്ടിലേക്ക് പോകും അന്ന് തുടങ്ങി ഒത്തിരി നാൾ കാവ്യമാധവൻ സ്പീക്കിംഗ് എന്ന പരിപാടിയിൽ മറുപടി കൊടുത്തിരുന്നാൾ ഞാനും ജയസൂര്യയുമായിരുന്നുവെന്നും ജിസ് ജോയി കൂട്ടിച്ചേർക്കുന്നു